ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ബെറാപ്പിളിന്റെ ഒരു പുതിയ വെറൈറ്റി നിങ്ങളെ പരിചയപ്പെടുത്താനാട്ടോ. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആപ്പിൾ ബെറിന്റെ സീഡ്ലെസ് വെറൈറ്റി ആട്ടോ. നല്ല സ്വീറ്റ് ആയിട്ടുള്ളതും നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ് ബെറാപ്പിളിന്റെ സീഡ്ലെസ് വെറൈറ്റി. അത് മാത്രമല്ല, അതിന്റെ ഉള്ളിലുള്ള സീഡിന് വളരെ ചെറിയ സീഡായിരിക്കും കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു പഴമാണ് ബെറാപ്പിളിന്റെ ഈ ഒരു വെറൈറ്റി. ഇത് ശരിക്കും ഇന്ത്യയിൽ ന്യൂ വെറൈറ്റി ആട്ടോ. അത് മാത്രമല്ല, നമുക്ക് ഈ ബെറാപ്പിൾ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതിന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നടുന്ന സമയത്ത് നല്ല പോട്ടി മിക്സിൽ നടാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെടി നട്ട് കുറച്ചൊന്ന് ഉഷാറായി പുതിയ നാമ്പൊക്കെ വന്നതിന് ശേഷം ചാണകവെള്ളം പുളിപ്പിച്ചൊഴിച്ചാൽ ഈ ബെറാപ്പിൾ പെട്ടെന്ന് നിറച്ച ഇലയായി പെട്ടെന്ന് ഗ്രോത്തായി വരും കേട്ടോ. അത് മാത്രമല്ല, മറ്റ് ഫ്രൂട്ടുകളെ അപേക്ഷിച്ച് ഒരു 7 മാസം 8 മാസം കൊണ്ട് തന്നെ ഇതിൽ കാ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കേരളത്തിലുള്ള എല്ലാ ക്ലൈമറ്റിലും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ബെറാപ്പിൾ. ബെറാപ്പിളിന്റെ നല്ല സീഡ്ലെസ് വെറൈറ്റീന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് നമ്മുടെ ഔട്ട്ലെറ്റ് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആട്ടോ. അത് മാത്രമല്ല, ഈ സീഡ്ലെസ് വെറൈറ്റി മാത്രമല്ല കേട്ടോ ബെറാപ്പിളിന്റെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ അടുത്ത് ഇതിന്റെ തായ് ഗ്രീൻ ഉണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അതുപോലെ സീഡ്ലെസ് ഉണ്ട്, റെഡ് സുന്ദരി ഉണ്ട്, മിസിന്തി ഉണ്ട്, റെഡ് കാശ്മീരി ഉണ്ട്. ഇത് കണ്ടോ, ഈ സീഡ്ലെസ് ബെറാപ്പിൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലുള്ള സീഡ് ഇത്രയും ചെറിയ സീഡായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 250 രൂപ റേറ്റ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching.